Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മളിപ്പം ഇന്നിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ skoda Slavia Monte Carlo edition ആണ്. മോണ്ടിക്കാർലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വേരിയന്റിൽ വരുന്നുണ്ട്, അതായത് രണ്ട് എഞ്ചിൻ ഓപ്ഷനിൽ വരുന്നുണ്ട്. ഒന്ന് 1 ലിറ്ററും ഒന്ന് 1.5 ലിറ്ററുമാണ്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 1 ലിറ്റർ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. മോണ്ടിക്കാർലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊണാക്കോയിലുള്ള ഒരു ഭരണപ്രദേശമാണ് ഈ മോണ്ടിക്കാർലോ എന്ന് പറയുന്നത്. അവിടുത്തെ ഒരു സ്ഥലമാണ്. ഈ മോണ്ടിക്കാർലോയിലെ ഒരു പ്രശസ്തമായ ഒരു റാലി ചാമ്പ്യൻഷിപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു റാലി ചാമ്പ്യൻഷിപ്പ് 1911-ല് സ്റ്റാർട്ട് ചെയ്തതാണ്. 1912 മുതൽ തന്നെ skoda അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു റാലിയിൽ കണ്ടിന്യൂസ് ആയിട്ട് ചാമ്പ്യന്മാരായിരുന്നു skoda. നല്ലൊരു പ്രകടനമായിരുന്നു തുടർന്നുള്ള വർഷങ്ങളിലെല്ലാം കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മോണ്ടിക്കാർലോ എന്നുള്ള ആ ഒരു പേര് skoda ഇതിലേക്ക് ഈ ഒരു എഡിഷനിൽ കൊണ്ടുവരാനുള്ള കാരണം. അപ്പം നമുക്ക് ഈ ഒരു മോണ്ടിക്കാർലോ നോർമൽ സ്ലാവിയായിട്ട് വെച്ച് നോക്കുമ്പോൾ ഈ എസ്തെറ്റിക്കലുള്ള ഡിഫറൻസ് ആണ് മെയിനായിട്ട് വന്നേക്കുന്നത്. അതായത് ഈ ക്രോം എലമെന്റ്സ് എല്ലാം ബ്ലാക്ക് ഔട്ട് ആയി വരും. അപ്പം നമുക്കിപ്പോൾ ആദ്യം തന്നെ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്ലാവിയയിൽ കണ്ട പോലെ തന്നെ ആ ഒരു പ്രൊജക്ടർ LED head lamps കാണാൻ പറ്റും. നമുക്കിവിടെ DRLs കൊടുത്തേക്കുന്നത് കാണാം. വളരെ സ്ലീക്ക് ആയിട്ടുള്ള ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റ് ആണ് കൊടുത്തേക്കുന്നത്. പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇത് ഇപ്പൊ നമ്മുടെ ഈ ഒരു ഹെക്സണൽ ഗ്രില്ല് ഫുൾ ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ വന്നിരിക്കുകയാണ്. skoda ഇപ്പോൾ skoda ഒരു ലൈനപ്പിലുള്ള എൻറ്റയർ ലൈനപ്പിലുള്ള എല്ലാ വാഹനങ്ങൾക്കും ഈ ഒരു ടൈപ്പിൽ തന്നെയാണ് ആ ഒരു ഗ്രില്ല് പുതിയ വെഹിക്കിളിൽ വന്നേക്കുന്നത്. സെൻട്രലായിട്ട് skoda ആ ഒരു ലോഗോ ബാഡ്ജ് ചെയ്തേക്കുന്നത് കാണാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള ഒരു എയർ ഡാം കൊടുത്തേക്കുന്നത് കാണാം. അവിടെയും ബ്ലാക്ക് ഔട്ട് ചെയ്ത ആ രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫോഗ് ലാംപ്സ് കൊടുത്തേക്കുന്നത്, അതിൻ്റെ ആ ഒരു എലമെന്റ്സ് ആണെങ്കിലും അവിടെയും നമുക്ക് ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തേക്കുന്നത് കാണാം. ായിട്ടൊരു ലിപ് ഭാഗം കൊടുത്തേക്കുന്നത് കാണാം. അതും ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് ഫ്രണ്ട് ആ ഒരു ലുക്കിൽ നമുക്ക് പെട്ടെന്ന് പറയാനുള്ളത്. പിന്നെ ഒരു ഡ്യുവൽ ടോൺ ഫിനിഷ് ആണ് മോണ്ടിക്കാർലോ ഈ ഒരു എഡിഷനിൽ വരുമ്പോൾ. അതായത് റൂഫ് വന്നിട്ട് ബ്ലാക്ക് ഔട്ട് ചെയ്താണ് വന്നേക്കുന്നത്. നമുക്ക് ഈ മോണ്ടിക്കാർലോ എഡിഷൻ രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഒന്ന് വൈറ്റും ഒന്ന് റെഡും. പിന്നെ മോണ്ടിക്കാർലോ എന്ന് കേൾക്കുമ്പോൾ നമ്മളെല്ലാം പൊതുവേ ഒരു റെഡ് കളറാണ് കൂടുതൽ പ്രിഫറൻസ് ചെയ്യുന്നത്. പക്ഷേ എങ്കിലും വൈറ്റും വരുന്നുണ്ട്. പിന്നെ ഈ ഒരു മോണ്ടിക്കാർലോ എഡിഷൻ റാപ്പിഡ് മുതലാണ് നമുക്ക് skoda അവതരിപ്പിച്ച് തുടങ്ങിയത്. റാപ്പിഡ്, പിന്നെ കുഷാക്ക് വന്നു, പിന്നെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നതാണ് സ്ലാവിയ. സൈഡ് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു 16 ഇഞ്ച് വീൽസ് ആണ്. അതും ആ ഒരു ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ഫെൻഡറിൽ മോണ്ടിക്കാർലോ എന്നുള്ള ഒരു ബാഡ്ജിങ് കാണാം. പിന്നെ നമുക്ക് സൈഡ് മിറേഴ്സ് ആ ഒരു ബ്ലാക്ക് ഔട്ട് ചെയ്താണ് വന്നേക്കുന്നത്. ഇവിടെ നമുക്ക് ആ ഒരു ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തേക്കുന്നത് കാണാം. 2651 mm ആണ് വെഹിക്കിളിന്റെ ഒരു വീൽ ബേസ് വരുന്നത്. ഈ ഒരു സെഗ്മെന്റിലെ തന്നെ ബെസ്റ്റ് വീൽ ബേസ് തന്നെ എടുത്ത് പറയാവുന്ന ഒരു രീതിയിലാണ് വെഹിക്കിളിന്റെ ഒരു വീൽ ബേസ് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് റിക്വസ്റ്റ് സെൻസറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തേക്കുന്നത് കാണാം. ഇവിടെ ഒരു ഡാർക്ക് ക്രോം ഫിനിഷ് ആണ് കൊടുത്തേക്കുന്നത്. ബി പില്ലറും ആ ഒരു ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തേക്കുന്നത് കാണാം. സിംഗിൾ പെയിൻ സൺറൂഫ് വരുന്നുണ്ട് വെഹിക്കിളിൽ. Shark fin antenna.
പിന്നെ റിയർ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ, റിയർ ഡിസൈനിലേക്ക് വന്നാലും ആ ഒരു പക്ക ആ ഒരു സ്പോർട്ടി ഫീൽ തരുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് വളരെ അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നത് ഈ ഒരു ലിപ് സ്പോയിലറാണ് മുകളിലായിട്ട്. അതും ആ ഒരു ബ്ലാക്ക് ട്രീറ്റ്മെന്റിലാണ് വന്നിരിക്കുന്നത്. മുകളിൽ നമുക്ക് ഡിഫോഗർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ skoda എന്നുള്ള ആ ഒരു ബാഡ്ജിങ് അതും ബ്ലാക്ക് ലെറ്ററിങ്ങിൽ കൊടുത്തേക്കുന്നത് കാണാം. അതിന് താഴെ ആ ഒരു സ്ട്രിപ്പ് പോയേക്കുന്നത് അതും പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ്. ഒരു LED tail lamp unit ആണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ ആ ഒരു ബൂട്ടിലേക്ക് കയറി നിൽക്കുന്ന രീതിയിൽ സ്പ്ലിറ്റ് ടെയിൽ ലാമ്പാണ് വെഹിക്കിൾ വന്നേക്കുന്നത്. താഴെ സ്ലാവിയ എന്നുള്ള ബാഡ്ജിങ് ഇവിടെ കാണാം. ബാക്കിൽ സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്, ക്യാമറ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ നമുക്ക് ഇവിടെ റിഫ്ലക്റ്റേഴ്സ് കൊടുത്തേക്കുന്നത് കാണാം. അവിടെ ആ ഒരു വലിയൊരു സ്ട്രിപ്പ് പോലെ ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് പോയേക്കുന്നത്. അതിൻ്റെയും താഴെയായിട്ട് ആ ഒരു ഡിഫ്യൂസർ എലമെൻറ്റ് കൊടുത്തേക്കുന്നത് കാണാം. അതും നല്ല ഭംഗിയുണ്ട്. അതും ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോണ്ടെ കാർലോ എഡിഷൻ എന്ന് പറയുമ്പം ഈ ഒരു റെഡും ബ്ലാക്കും അത് തന്നെയാണ് ഈ വെഹിക്കിളിൻ്റെ ഒരു വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പോയിന്റ്. നമുക്കിനിപ്പോൾ ബൂട്ട് സ്പേസ് ഒന്ന് ചെക്ക് ചെയ്യാം. ബൂട്ട് സ്പേസ് എന്ന് പറയുമ്പോൾ 521 ലിറ്റർ ബൂട്ട് സ്പേസ് ആണ്. രണ്ടു പേർക്ക് അവിടെ വേണമെങ്കിൽ കയറി കിടക്കാവുന്ന സ്പേസ് ഉണ്ട്. ഓക്കെ, അപ്പം അത്രയാണ് നമുക്ക് എക്സ്റ്റീരിയറിൽ പറയാനുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഇന്റീരിയർ വീഡിയോ കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മുടെ സ്ലാവിയ മോണ്ടെ കാർലോ എഡിഷന്റെ ഇന്റീരിയർ കാണുമ്പോൾ ഒരു രക്ഷയില്ല, അടിപൊളി എന്ന് തന്നെ പറയണം. എനിക്ക് പ്രത്യേകിച്ച് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു ബ്ലാക്കിന്റെ ആരാധകനും കൂടാണ് ഇന്റീരിയർ. അതിൽ തന്നെ ബ്ലാക്ക് മാത്രമല്ല, ഈ ഒരു റെഡിന്റെ ഒരു കോമ്പിനേഷൻ കൂടെ വന്നപ്പോഴത്തേനും ഒരു പക്ക ഒരു അഡ്രിനാലിൻ ഫീൽ കിട്ടുന്ന രീതിയിലാണ് നമുക്ക് വെഹിക്കിളിന്റെ അകത്തേക്ക് എൻ്റർ ആകുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ആദ്യമേ നമുക്ക് എടുത്ത് പറയേണ്ടത് ഈ ഒരു ഡാഷിൽ വരുന്ന ഈ ഒരു റെഡ് ഒരു ഫിനിഷ് വന്നേക്കുന്നത് അത് വളരെ ഭംഗിയായിട്ടുണ്ട്. അത് നമുക്ക് ആ ഒരു AC വെന്റിനകത്തേക്ക് വരെ വന്നേക്കുന്നത് അത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുത്തേക്കുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ആ ഒരു AC went മൊത്തത്തിൽ അതിൻ്റെ ഒരു design കൊടുത്തേക്കുന്ന ആ ഒരു എയർക്രാഫ്റ്റ് ഇൻസ്പയർഡ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. പിന്നെ സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രധാന അട്രാക്ഷൻ ആയിട്ട് ഈ ഒരു 10 ഇഞ്ചിന്റെ ഈ ഒരു ഇൻഫർടൈൻമെന്റ് തന്നെയാണ്. അതിൽ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ, പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു കണക്ടിവിറ്റി ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് ഈ ഒരു ഇൻഫർടൈൻമെന്റിൽ വരുന്നുണ്ട്. പിന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ചെറിയ രീതിയിൽ നല്ല ഭംഗിയുണ്ട് അതിൻ്റെ ആ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്ന AC വെൻസിൻ്റെ ഒക്കെ. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു ക്ലൈമട്രോണിക് AC ആണ് വരുന്നത്. അത് ഫുള്ളി നമുക്ക് ഒരു ടച്ചിൽ കൺട്രോൾ ചെയ്യാവുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ, എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു അതിൻ്റെ ആ ഒരു രീതി. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് ടൈപ്പ് C പോർട്ടുകൾ രണ്ടെണ്ണം കൊടുത്തേക്കുന്നത് കാണാം. അതിന് താഴെ ഇവിടെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. വയർലെസ് ചാർജിങ് പാഡ് വരുന്നുണ്ട്. എൻ്റെ മൊബൈലിൽ നമ്മൾ അങ്ങനെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ വെച്ചാലാണ് നമുക്ക് ചാർജിങ് ആവുന്നത്. പിന്നെ നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ്സ് വരുന്നുണ്ട്. അതിൻ്റെ സ്വിച്ചസ് ആണ് ഈ കൊടുത്തേക്കുന്നത്. രണ്ട് സീറ്റും വെന്റിലേറ്റഡ് സീറ്റാണ്.
ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പിന്റെ ബട്ടണാണ്. പിന്നെ ലോക്കിന്റേത്. പിന്നെ നമുക്ക് ഈ 1 ലിറ്ററിൽ നമുക്ക് വരുന്ന ടോർക്ക് കൺവേർട്ടർ ഗിയർ ബോക്സ് ആണ് വരുന്നത്. അതാണ് 6 സ്പീഡാണ് വരുന്നത്. നമുക്ക് 1.5 ലിറ്റർ വരുമ്പോഴത്തേക്കിനും ഒരു 7 സ്പീഡ് DSG gear box ആണ് വെഹിക്കിളിൽ വരുന്നത്. പിന്നെ നമുക്ക് സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാലും അവിടെ നമുക്ക് ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവിടെ ഏതാണ്ട് മോണ്ടെ കാർലോ എന്നുള്ള ആ ഒരു ബാഡ്ജിങ് കൊടുത്തേക്കുന്നത് കാണാം. റൂഫൊക്കെ ആണേലും ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള രീതി തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഓട്ടോ IRVM ആണ് കൊടുത്തേക്കുന്നത്. റീഡിംഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. LED reading lamps ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ വാനിറ്റി മിറർ ഇവിടെ വരുന്നില്ല, നമുക്ക് ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ സിംഗിൾ പെയിൻ സൺറൂഫ് വരുന്നുണ്ട് വെഹിക്കിളിൽ. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റോറേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു സ്റ്റോറേജ് ആണ് കൊടുത്തേക്കുന്നത്. കൂൾഡ് ഗ്ലൗ ബോക്സ് ആണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ ഒരു ഫാൻ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള രണ്ട് ഓപ്ഷനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഒരു എയർ ഫ്ലോ വരുന്നുമുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു ആംറസ്റ്റ് വരുന്നുണ്ട്. സ്ലൈഡിങ് ടൈപ്പാണ് കൊടുത്തേക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു അത്യാവശ്യം നല്ല ഡീപ്പായിട്ട് തന്നെ ഉള്ള ഒരു സ്റ്റോറേജ് കിട്ടുന്നുണ്ട്. പിന്നെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു സ്റ്റിയറിംഗ് ആണ്. സ്റ്റിയറിംഗ് അത്യാവശ്യം നല്ല ഒരു സ്പോർട്ടി ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ്, കോമ്പാക്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തേക്കുന്നത്. സെൻട്രലിൽ നമുക്ക് skoda ആ ഒരു ലോഗോ കൊടുത്തേക്കുന്നത് കാണാം. ഒരു റെഡ് സ്റ്റിച്ചിങ് ഒക്കെ ഇതിൽ പോയേക്കുന്നത് കാണാം. പിന്നെ പാഡിൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്. നമുക്ക് മാനുവലി ഡ്രൈവ് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പാഡിൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് മാനുവലി ഡ്രൈവ് ചെയ്യാൻ പറ്റും. പിന്നെ ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ്സ്, വൈപ്പർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വെഹിക്കിളിൽ വരുന്നുണ്ട്. ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും കൊടുത്തേക്കുന്നത് കാണാം. ഈ ഒരു സൈഡിലായിട്ടാണ് നമുക്ക് പുഷ് സ്റ്റാർട്ട് ബട്ടൺ വരുന്നത്. പിന്നെ ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ 7 ഇഞ്ചിൻ്റെ ആ ഒരു സ്ക്രീനാണ്. അവിടെ നമുക്ക് വേണ്ട എല്ലാ ഡീറ്റെയിൽസും, ഡിസ്റ്റൻസ് ടു എംപ്റ്റി, അങ്ങനെയുള്ള ആവറേജ് മൈലേജ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അവിടെയും കാണിക്കും. അതിൻ്റെ ആ ഒരു ഗ്രാഫിക് ഒക്കെ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട്. ആ ഒരു റെഡും ബ്ലാക്ക് കോമ്പിനേഷനിലാണ് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഡോർ പോക്കറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു 2 ലിറ്റർ ബോട്ടിൽ വരെ വെക്കാൻ പറ്റും. അത് എൻ്റെ ബോട്ടിലാണ്, അത്യാവശ്യം കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് 2 ലിറ്റർ ബോട്ടിൽ വെക്കാൻ ഇപ്പോൾ ഉറപ്പായില്ലേ. ഓക്കെ, അവിടെ ഒരു ഫയൽ പോക്കറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെ വെഹിക്കിൾ വരുന്നത് അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റി സൗണ്ട്സ് നമുക്ക് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് സ്പീക്കറിൻ്റെ ഒരു ഔട്ട്പുട്ടും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് അവിടെ ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ ആംറസ്റ്റിൻ്റെ അവിടെ കൊടുത്തേക്കുന്നത് കാണാം. ഒരു അലൂമിനിയം ഫിനിഷിലാണ് നമുക്ക് ആ ഒരു ഡോർ ഹാൻഡിൽ കൊടുത്തേക്കുന്നത്. അതിന് ചുറ്റിനുമായിട്ടൊരു ബ്ലാക്ക് പിയാനോ ബ്ലാക്ക് ഫിനിഷും കൊടുത്തേക്കുന്നത് കാണാം. യെസ്, അപ്പം ഇത്രയാണ് നമുക്ക് ഫ്രണ്ടിലെ വിശേഷങ്ങൾ പറയാനുള്ളത്. ഇനിയിപ്പം ബാക്ക് സീറ്റിലെ വിശേഷങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, യെസ്, അപ്പം നമ്മുടെ ഈ ഒരു സ്ലാവിയയുടെ റിയർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സെയിം നമുക്ക് ആ ഒരു ഫ്രണ്ട് കണ്ട പോലെ തന്നെ ബ്ലാക്കും റെഡും ആ ഒരു ഫിനിഷിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ വലിയൊരു സെൻട്രൽ ടണലും കാര്യങ്ങളൊന്നും വരുന്നില്ല, വളരെ ചെറിയ രീതിയിൽ ഒന്ന് റേസ്ഡ് ആയിട്ട് നിൽക്കുന്നേ ഉള്ളൂ. അത് നമുക്കിവിടെ ഒരു തേർഡ് പേഴ്സൺ അല്ലെങ്കിൽ ഒരു 3 പേരിരിക്കുമ്പോൾ സെൻട്രൽ ഇരിക്കുന്ന ആൾക്കൊരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ 2 ടൈപ്പ് സി പോർട്ടുകൾ കൊടുത്തേക്കുന്നത് കാണാം. 2 AC vents കൊടുത്തിട്ടുണ്ട്.
പിന്നെ സീറ്റിന്റെ ബാക്കിൽ രണ്ട് സീറ്റ് പോക്കറ്റ്സും കാര്യങ്ങളൊക്കെ ആസ് യൂഷ്വൽ കൊടുത്തേക്കുന്നത് കാണാം. ഈ സീറ്റ് എൻ്റെ ഡ്രൈവിംഗ് പൊസിഷനിലാണ് കിടക്കുന്നത്. എന്നിട്ട് പോലും എനിക്ക് ഇത്രയും ഒരു ലെഗ് റൂമും നീ റൂമും ഒക്കെ കിട്ടുന്നുണ്ട്. അത്യാവശ്യം വളരെ കംഫർട്ടബിൾ ആണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റിയ എൻ്റെ ഒരു തൈ ഇരിക്കുന്നത് വളരെ തൈ സപ്പോർട്ടും വളരെ നല്ല രീതിയിലാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തേക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല രീതിയിലൊരു തൈ സപ്പോർട്ട് കിട്ടുന്ന രീതിയിലാണ് ആ ഒരു സീറ്റിന്റെ design വന്നേക്കുന്നത്. വളരെ കംഫർട്ടബിൾ ആണെന്ന് തന്നെ എടുത്തു പറയണം. പിന്നെ ഈ ഒരു സെഡാൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് സെഡാനിൽ പോലും നമുക്കൊരു നല്ല ഒരു കുഴപ്പമില്ലാത്തൊരു ഓൾമോസ്റ്റ് ഒരു 5 ഫിംഗർ ഗ്യാപ്പ് എനിക്ക് കിട്ടുന്നുണ്ട് ഹെഡ് റൂം. പിന്നെ പുറത്തോട്ടുള്ള ഒരു വിസിബിലിറ്റി ആണെങ്കിലും ഒന്നും ഒട്ടും ഒരു ക്രാംഡ് ഫീലോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സീറ്റിംഗ് പൊസിഷനും കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ആംറെസ്റ്റ് വരുന്നുണ്ട് വെഹിക്കിളിൽ. അതിൽ വിത്ത് 2 കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തേക്കുന്നത് കാണാം. 3 പേർക്കും നമുക്ക് ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഹെഡ് റെസ്റ്റ് കൊടുത്തേക്കുന്നത് കാണാം. ഐസോഫിക്സ് ആങ്കറേജ് ഇവിടെ കൊടുത്തേക്കുന്നത് കാണാം. ഇനിയിപ്പം നമ്മുടെ ഡോർ പോക്കറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു 2 ലിറ്റർ ബോട്ടിലൊക്കെ വെക്കാവുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അവിടെ ആ ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയലായിട്ട് നമുക്ക് ആംറസ്റ്റിന്റെ ഭാഗം കൊടുത്തേക്കുന്നത്. അവിടെ ആ ഒരു റെഡ് സ്റ്റിച്ചിങ് ഒക്കെ അവിടെയും കൊടുത്തേക്കുന്നുണ്ട് കമ്പനി. ഇത്രയാണ് നമുക്ക് ഇന്റീരിയറിലെ വിശേഷങ്ങൾ പറയാനുള്ളത്. ഇനിയിപ്പം നമുക്ക് ഡ്രൈവ് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, യെസ്. അപ്പൊ നമുക്ക് സ്ലാവിയയുടെ കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള സൗദത്തിനെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് ജോയിൻ ചെയ്യാം. Welcome. hi.
Hi, thank you.
അപ്പൊ നമ്മുടെ സ്ലാവിയക്ക് എന്തൊക്കെയാണ് ഓഫേഴ്സ് വരുന്നത് ഇപ്പം?
Currently run ചെയ്തുകൊണ്ടിരിക്കുന്നത് 40,000 രൂപയുടെയോളം കോർപ്പറേറ്റ് ബെനിഫിറ്റ്സ് ഓഫേഴ്സ് റൺ ചെയ്യുന്നുണ്ട്.
ആ
ഒപ്പം തന്നെ എക്സ്ചേഞ്ച് ബോണസ് ആയിട്ടൊരു 40,000 രൂപ അടുത്തുള്ള ഓഫേഴ്സ് നടക്കുന്നുണ്ട്. കൂടാതെ തന്നെ skoda എന്നുള്ള ക്യാഷ് ഡിസ്കൗണ്ട്സും കാര്യങ്ങളും അറൗണ്ട് 60 to 80,000 അടുത്തുള്ള skoda എന്നുള്ള ഓഫേഴ്സും കാര്യങ്ങളും കറന്റ്ലി skoda means സ്ലാവിയയ്ക്ക് ഓഫേഴ്സ് ആയിട്ട് റൺ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ മോണ്ടി കാർലോയ്ക്ക് എന്തെങ്കിലും ഓഫേഴ്സ് വരുന്നുണ്ടോ?
മോണ്ടെ കാർലോയ്ക്ക് കറന്റ്ലി ഉള്ള ഓഫർ എന്ന് പറയുന്നത് കോർപ്പറേറ്റ് ബെനിഫിറ്റ്സ് ആയിട്ട് 40,000-ഉം അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ബെനിഫിറ്റ്സും ആണ് കറന്റ്ലി മോണ്ടെ കാർലോയ്ക്ക് വരുന്നത്.
ആ, ഉള്ള ഓഫേഴ്സ്.
കൂടാതെ നമുക്ക് നമ്മുടെ ടെസ്റ്റ് ഡ്രൈവ് വെഹിക്കിൾസ് ഉണ്ട്, മീൻസ് ഡെമോ വെഹിക്കിൾസ്.
ആ ആ
ഡെമോ വെഹിക്കിൾസിന് അറൗണ്ട് 4 ലാക്സ് വരെയുള്ള ക്യാഷ് ഡിസ്കൗണ്ട്സ് കാര്യങ്ങൾ ഡയറക്റ്റ് വരുന്നുണ്ട്.
ഉണ്ടല്ലേ. ആ ആ അപ്പൊ ഈ ഡെമോ വെഹിക്കിൾസ് ആകുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വെഹിക്കിൾ ആകുമ്പോൾ വാറണ്ടി ഉണ്ടാവുമോ? രജിസ്റ്റർ ചെയ്ത്
രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലാത്ത വെഹിക്കിൾസ് ആണ്. നമ്മൾ ടെമ്പററി ടാക്സ് അടച്ചിട്ടാണ് ഇപ്പോൾ.
ആണല്ലേ. Okay okay.
So first by ചെയ്യുന്ന ആളായിരിക്കും അതിൻ്റെ ഫസ്റ്റ് ഓണർ വരിക.
ആ, അപ്പൊ ആ പ്രശ്നങ്ങളില്ല ഒന്നും.
ആ പ്രശ്നങ്ങളില്ല. ഫസ്റ്റ് ഓണർ എന്തായാലും റെക്കോർഡിക്കലി എടുക്കുന്ന ആളായിരിക്കും വരിക
ആ ഓക്കെ, ഒരു പുതിയ വണ്ടി എടുക്കുന്ന പോലെ തന്നെ ആയിരിക്കത്തേ ഉള്ളൂ.
തന്നെ ആയിരിക്കും. അതെ.
ഓക്കെ, ഇപ്പൊ ഒരു എക്സാമ്പിൾ, ഇപ്പൊ അത് എത്ര കിലോമീറ്റർ ഒക്കെ ആയ വണ്ടി ആയിരിക്കും
സോ മാക്സിമം നമ്മളൊരു 20,000 വരെയൊക്കെ ഒരു ടെസ്റ്റ് ഡ്രൈവ് വെഹിക്കിൾ യൂസ് ചെയ്യുള്ളൂ.
ഉള്ളൂ? ആ
സോ അത് നമ്മൾ തരണ സമയത്ത് അതിൻ്റെ സർവീസും കാര്യങ്ങളും എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ആ വെഹിക്കിൾ തരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ അത്രയാണ് നമ്മുടെ സ്ലാവിയയുടെ ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് ഞാൻ സൗദത്തിന്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. Okay okay Saudath, thank you, thank you so much. Yes, അപ്പൊ നമ്മുടെ സ്ലാവിയയുടെ ഡ്രൈവ് വീഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ നമ്മളിപ്പം ഡ്രൈവിനായിട്ട് എടുത്തേക്കുന്ന ഒരു വെഹിക്കിൾ എന്ന് പറയുന്നത് 1 ലിറ്റർ ആണ്.
നമുക്ക് ഒരു പവർ ഫിഗേഴ്സിലേക്ക് വരുമ്പോഴത്തേക്കിനും 115 PS പവറും 178 NM ടോർക്കുമാണ് വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്കൊരു എങ്ങും ഒരു പവർ ലാഗോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ 1 ലിറ്റർ ആയതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണ നമ്മൾ നോർമലി വിചാരിക്കും 1 ലിറ്റർ ഒരു പവർ കുറവായിരിക്കും. പക്ഷേ ഒരു രീതിയിലല്ല. കാരണം നമ്മളിപ്പോൾ ഡ്രൈവിൻ്റെ ഭാഗമായിട്ട് ഞാൻ അത്യാവശ്യം പുഷ് ചെയ്തപ്പോഴൊക്കെ ആണെങ്കിലും വളരെ റെസ്പോൺസീവായിട്ടാണ് എൻജിൻ പെർഫോം ചെയ്യുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ട്രാൻസ്മിഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 6 സ്പീഡ് ടോർക്ക് കൺവെർട്ടറാണ് ഗിയർ ബോക്സ് വരുന്നത്. വളരെ ക്വിക്കായിട്ട് തന്നെ ട്രാൻസ്മിഷൻ നല്ല രീതിയിൽ റെസ്പോൺസ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തൊട്ട് തന്നെ ഗിയർ നമുക്ക് ഷിഫ്റ്റായി പോകുന്നുമുണ്ട് വെഹിക്കിളിൽ. പിന്നെ സസ്പെൻഷൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മക്ഫേഴ്സൺ സ്ട്രട്ടാണ് ഫ്രണ്ടിൽ വരുന്നത്. ബാക്കിൽ വരുന്നത് ടോർഷൻ ബീം സെറ്റപ്പാണ്. ഒരു അത്യാവശ്യം നല്ല റൈഡ്, സെഡാൻ ആയതുകൊണ്ട് തന്നെ കംഫർട്ടായിരുന്നു നമ്മൾ എടുത്ത് പറയേണ്ടതില്ല. എന്നിരുന്നാൽ പോലും തന്നെ നമുക്ക് നല്ലൊരു റൈഡ് വെഹിക്കിൾ തരുന്നുണ്ട്. ഒരു രീതിയിലും ഒരു ബമ്പി ഫീലോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. പിന്നെ മെയിനായിട്ട് എനിക്ക് ഫീൽ ചെയ്ത വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്റ്റെബിലിറ്റി ഒരു രക്ഷയില്ലെന്ന് തന്നെ എടുത്തു പറയണം. നമുക്കത് ഒരു ഹയർ സ്പീഡിലൊക്കെ നമുക്ക് പോകുന്ന സമയത്ത് നമുക്ക് അത് നല്ല രീതിയിൽ കോൺഫിഡൻസ് തരുന്ന രീതിയിലാണ് വെഹിക്കിളിൻ്റെ ഒരു വണ്ടി എടുക്കുമ്പോൾ തന്നെ അത് നമുക്ക് ഫീൽ ചെയ്യുന്നു. പിന്നെ സേഫ്റ്റിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ABS air bag, നമുക്ക് 6 എയർ ബാഗ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സേഫ്റ്റിയുടെ കാര്യത്തിൽ യാതൊരുവിധ കോംപ്രമൈസും ചെയ്തിട്ടില്ല. എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഹിൽ ഹോൾഡ് അങ്ങനെയുള്ള എല്ലാ ട്രാക്ഷൻ കൺട്രോൾ അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വെഹിക്കിളിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു സ്ലാവിയയുടെ വീഡിയോ ഇത്രയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വെഹിക്കിൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് ഡ്രൈവോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ EVM skoda നമ്മുടെ അമ്പാട്ടുകാവുള്ള ഷോറൂമിലാണ്. ഇവിടുത്തെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം thank you so much.